ഹായ് കൂട്ടുകാരെ, കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എന്തെങ്കിലും ഒന്ന് വ്യത്യാസമായിട്ടുണ്ടാക്കാം. അതും ബോൺലെസ് ചിക്കനാണേ. അപ്പം ഞാൻ 500 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതും ചെറിയ ചെറിയ പീസാക്കിയാണ് മുറിച്ചിരിക്കുന്നത്. നമുക്ക് വറുക്കാനായിട്ടാണ് കേട്ടോ. ഇതിൽ അര ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 table spoon ginger garlic paste, 1/4 table spoon vinegar, അര ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ ഉപ്പ്, അര table spoon Kashmiri chilli powder, ഒരു മുട്ട, 1/4 കപ്പ് കോൺഫ്ലോർ എല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കാം. അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞു. ഇത് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇറച്ചി വറുക്കാൻ പറ്റിയ പാകത്തിന് എണ്ണ എടുക്കാം. ഇറച്ചി ഇങ്ങനെ നിരത്തിയിടാം, തിരിച്ചിട്ട് കോരിയെടുക്കാം. എന്നിട്ട് രണ്ടാമത്തെ സെറ്റും കൂടെ ഇട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ 1.5 ടേബിൾ സ്പൂൺ മതിയായിരുന്നു. ഞാനിങ്ങനെ ചരിച്ചൊഴിച്ചുകൊണ്ട് എണ്ണ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ, അത് മാറ്റാം. പിന്നെ വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, അത് രണ്ടും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റുക. പച്ചമണം മാറണേ, അതുപോലെ വഴറ്റിയാൽ മതി. എന്നിട്ട് ഇങ്ങനെ പച്ചമുളക് അരിഞ്ഞതും കൂടെ ഒന്നിടാം. അത് അവരവരുടെ ഇഷ്ടം കേട്ടോ, ഓപ്ഷണലാണ്. എന്നിട്ട് 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും ഒന്നിച്ചാക്കിയിട്ടാണ് ഞാൻ ഇതുപോലെ ഇട്ട് ഇളക്കുന്നത് കേട്ടോ. എന്നിട്ട് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അച്ചുവാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസും കൂടെ ഇട്ട് ഇളക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. ഉപ്പ് കൂടണ്ട കേട്ടോ, കാരണം നമ്മൾ ഈ സോയാ സോസൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ അതിൽ ഉപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ തേനും കൂടെ ഒഴിച്ചു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി. എണ്ണ കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊരിച്ചു വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് ഇളക്കിയെടുക്കാം. നല്ല രുചിയുള്ളൊരു ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്നൊരു ഗാർലിക് ഹണി ചിക്കൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഞാൻ കുറച്ച് ഗാർലിക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് വെതറിയത്, ഒരു കാഴ്ചയ്ക്കൊരു ഭംഗിയും. പിന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് അലങ്കരിച്ചു. Thank you.